വളരെ ദുഃഖകരമായ അങ്ങേയറ്റം വേദനാജനകമായ ഒരു ദുരന്തത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. പാലക്കാട് കല്ലടിക്കോട് പനയമ്പാടത്ത് വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണം 4 എന്നുള്ളതാണ് അത്യന്തം വേദനയുളവാക്കുന്ന വിവരം. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇർഫാന, മിത, റിദ, ആയിഷ എന്നീ വിദ്യാർത്ഥിനികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് എല്ലാവരും. സ്കൂൾ വിട്ട് റോഡിന് വശത്തുകൂടി പോകുകയായിരുന്ന കുട്ടികൾക്ക് മുകളിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ ലോറി മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നു. അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളെ ഇസാഫ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതിനിടെ മരിച്ചിരുന്നുവെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. 4 വിദ്യാർത്ഥിനികളാണ് ഈയൊരു ദൗർഭാഗ്യകരമായ അപകടത്തിൽ മരണപ്പെട്ടത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 4 വിദ്യാർത്ഥികൾക്കാണ് മരണം സംഭവിച്ചത്. മഴയിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്ന ലോറിയാണ് ഇവരുടെ പുറത്തേക്ക് പാഞ്ഞു കയറിയതെന്നുള്ളതാണ് സൂചന. ലോറിയുടെ മുൻഭാഗം തകർന്ന നിലയിലാണ്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും നിസാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. സിമന്റ് കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവ സ്ഥലത്ത് പ്രദേശവാസികളുടെ പ്രതിഷേധം ഈ ഒരു ഘട്ടത്തിൽ ശക്തമാവുകയാണ്. ഈ പരിസരങ്ങളിൽ അപകടങ്ങൾ പതിവാണെന്നും റോഡിന്റെ അവസ്ഥ അങ്ങേയറ്റം ശോചനീയമാണെന്നും മാത്രമല്ല റോഡിലെ മഴവെള്ളം ഒഴുകിപ്പോകാൻ ഇവിടെ സംവിധാനങ്ങളില്ല എന്നും പ്രദേശവാസികൾ പ്രതികരിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. 3 വിദ്യാർത്ഥിനികളുടെ മൃതദേഹം തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലാണ്. മറ്റൊരു വിദ്യാർത്ഥിനിയുടെ മൃതദേഹം മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലും. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ വൈകിട്ട് 4 മണിക്കാണ് കേരളത്തിന് നടുക്കിയ ഈ ഒരു ദുരന്തം, അപകടമൊക്കെ സംഭവിച്ചത്. അമിത വേഗത്തിലെത്തിയ ലോറി മറ്റൊരു വാഹനത്തിലിടിച്ച് മറിയുകയായിരുന്നുവെന്നാണ് വിവരം. മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റ് കയറ്റി പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ക്രെയിൻ ഉപയോഗിച്ച് ഏറെ നേരം പണിപ്പെട്ടാണ് ലോറി ഉയർത്തിയത്. ലോറി ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ പ്രദേശത്ത് അപകടങ്ങൾ പതിവായിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നാരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം തന്നെയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ദുരന്തമുണ്ടായ പനയമ്പാടം കരിമ്പ മേഖലയിൽ ഇതിനു മുൻപും അപകടങ്ങൾ പതിവായിരുന്നെന്നും എന്നാൽ ആവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കാത്തതാണ് വീണ്ടും ഇത്തരമൊരു ദുരന്തം സംഭവിക്കാൻ കാരണമായതെന്നും നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് വലിയ ജനക്കൂട്ടമാണ് റോഡ് ഉപരോധമടക്കം നടത്തി പ്രതിഷേധം ശക്തമാക്കുന്നത്. ആംബുലൻസ് ഒഴികെ മറ്റു വാഹനങ്ങളെ നിലവിൽ ഇവിടേക്ക് കടത്തിവിടുന്നില്ല. അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾക്കും ഇപ്പോഴുണ്ടായ ദുരന്തവുമെല്ലാം അധികൃതരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ചതാണ് എന്നുള്ളതും ഇനിയും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശാശ്വത പരിഹാരം ആവശ്യമാണെന്നുള്ളതുമാണ് പ്രതിഷേധക്കാരുടെ മുഖ്യമായ ആവശ്യം. എന്തായാലും ഈ ഒരു സംഭവത്തിൽ, ദാരുണമായ ഈ ഒരു അപകടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപകടത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പാലക്കാട് ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. എന്താണ് സംഭവിച്ചതെന്നതിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും അപകടങ്ങൾ പതിവായ സ്ഥലത്ത് എന്താണ് കാരണമെന്നും അതൊരു ബ്ലാക്ക് സ്പോട്ട് ആണെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കുമെന്നും ഗതാഗത മന്ത്രി KB Ganesh കുമാറും അനുശോചനം രേഖപ്പെടുത്തുന്നതിനൊപ്പം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്തായാലും മലയാളികളെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായി പാലക്കാട്ടെ ദുരന്തം മാറുകയാണ്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇർഫാന, മിത, റിദ, ആയിഷ എന്നീ 4 വിദ്യാർത്ഥിനികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഒരു വിദ്യാർത്ഥി അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. മറ്റൊരു വിദ്യാർത്ഥിയുടെ നില ഗുരുതരമായി തുടരുകയുമാണ്. സംഭവത്തിൽ പ്രദേശവാസികളുടെ ശക്തമായ പ്രതിഷേധവും തുടരുന്നു. അനുനയ നീക്കങ്ങൾ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതിനോടകം ആരംഭിച്ചതായും അറിയുന്നുണ്ട്. News desk, Focus News TV.